നമസ്കാരം. മുൻ ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് മനു തോമസിനെതിരെ സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജന്റെ മകൻ ജെയിൻ രാജ് വക്കീൽ നോട്ടീസ് അയച്ചു. തലശ്ശേരിയിലെ പ്രമുഖ അഭിഭാഷകനായ അഡ്വക്കേറ്റ് കെ വിശ്വന്റെ മുഖേനയാണ് നോട്ടീസ് അയച്ചത്. സ്വർണം പൊട്ടിക്കൽ സംഘത്തിന്റെ കോഓർഡിനേറ്ററാണ് ജെയിൻ രാജ് എന്ന് മനു തോമസ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആരോപിച്ചതിനെയാണ് ജെയിൻ രാജ് നിയമപരമായി ചോദ്യം ചെയ്തിരിക്കുന്നത്. മനു തോമസിന്റെ ഗുരുതരമായ ആരോപണങ്ങൾക്കെതിരെ പ്രതിഷേധിച്ച ജെയിൻ രാജ് കൊട്ടേഷൻ സംഘവുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും റെഡ് ആർമി എന്ന സോഷ്യൽ മീഡിയ പേജുമായി തനിക്ക് ബന്ധമില്ലെന്നും പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിരുന്നു. മനു തോമസ്, ഏഷ്യാനെറ്റ് ന്യൂസ് റിപ്പോർട്ടർ അനൂപ് ബാലചന്ദ്രൻ എന്നിവർക്കെതിരെയാണ് ജെയിൻ രാജ് മാനനഷ്ടത്തിന് 50 ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ചത്. പാർട്ടിയിൽ ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പി ജയരാജൻ ചർച്ച നടത്തിയെന്നും മകനെയും കൊട്ടേഷൻകാരെയും ഉപയോഗിച്ച് വിദേശത്തും സ്വദേശത്തും കച്ചവടങ്ങൾ നടത്തിയെന്നുമുള്ള ആരോപണങ്ങൾ മനു തോമസ് ഫേസ്ബുക്കിലൂടെയാണ് ഉന്നയിച്ചത്. പാർട്ടിയെ ഉള്ളിൽ നിന്ന് തകർക്കാൻ പി ജയരാജൻ ശ്രമിക്കുന്നുവെന്ന് മനു ആരോപിക്കുന്നു. ജെയിൻ രാജ് ഫേസ്ബുക്കിലൂടെയാണ് വക്കീൽ നോട്ടീസിന്റെ കാര്യത്തിൽ പ്രതികരിച്ചത്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണങ്ങളിലൂടെ തന്റെ അച്ഛനോടുള്ള വൈരാഗ്യം തീർക്കുന്നതിന് തനിക്കെതിരെ വസ്തുതാവിരുദ്ധവും മാനഹാനി ഉണ്ടാക്കുന്നതുമായ പരാമർശങ്ങൾ നടത്തുന്നത് സങ്കടകരമാണെന്നും അതിനാലാണ് നിയമ നടപടികൾ സ്വീകരിക്കേണ്ടി വരുന്നത് എന്നും അദ്ദേഹം Facebook ഇൽ കുറിച്ചു. പാർട്ടി കണ്ണൂർ ജില്ലാ നേതൃത്വത്തിൽ നിന്നും ഇതുവരെ യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. എന്നാൽ പി ജയരാജനും മകനും എതിരെയുള്ള ആരോപണങ്ങൾ ശക്തമാകുമ്പോൾ പാർട്ടിയുടെ നിലപാട് എന്തായിരിക്കും എന്നത് രാഷ്ട്രീയ നിരീക്ഷകരുടെ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. പാർട്ടി ഗ്രൂപ്പിസത്തിന്റെ പേരിൽ മുൻപും ഇതുപോലുള്ള അകാരണ പാരമ്പര്യ പോരാട്ടങ്ങൾ ഉണ്ടായിട്ടുള്ളതും പാർട്ടി നേതാക്കളും പ്രവർത്തകരും തമ്മിലുള്ള അവിശ്വാസം വർദ്ധിപ്പിക്കുന്നതും സിപിഎമ്മിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളായി മാറിക്കഴിഞ്ഞു. ആരോപണങ്ങൾക്കും മറുപടികൾക്കുമിടയിലും സാധാരണക്കാർക്കിടയിലും രാഷ്ട്രീയ പ്രവർത്തകർക്കിടയിലും വലിയ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ഈ വിഷയങ്ങൾ കാരണമാകുന്നു. ജെയിൻ രാജിന്റെ വക്കീൽ നോട്ടീസിന്റെ നിയമപരമായ നിലയും മനു തോമസിന്റെ വിശദീകരണങ്ങളും എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് കാണാം. തലശ്ശേരിയിലെ പൊതുപ്രവർത്തകർ, അഭിഭാഷകർ, മാധ്യമപ്രവർത്തകർ ഒക്കെയായി ഈ കേസ് ചർച്ചയായിരിക്കുകയാണ്. ഇത് വ്യക്തിപരമായ വിഷയം മാത്രമല്ല, പാർട്ടി ആശയപരമായ പ്രശ്നങ്ങൾക്കുള്ള വെല്ലുവിളിയുമാണ്.
പ്രമുഖ അഭിഭാഷകനായ അഡ്വക്കേറ്റ് കെ വിശ്വന്റെ നേതൃത്വത്തിലുള്ള നിയമസംഘത്തിന്റെ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകൽ പാർട്ടിയുടെയോ സർക്കാരിന്റെയോ നിലപാടുകൾക്കും മേൽവിലാസം നൽകും. മനു തോമസ്, ജയിൻ രാജ് എന്നിവർക്കിടയിലെ നിയമ പോരാട്ടം പാർട്ടിയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഒരു വലിയ വഴിത്തിരിവാവാൻ സാധ്യതയുണ്ട്. സിപിഎമ്മിന്റെ മുൻനിര നേതാക്കളുടെ ഇടയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും പാർട്ടിയുടെ ഭാവി നയതന്ത്രമായ തീരുമാനങ്ങളെ എങ്ങനെ സ്വാധീനിക്കും എന്നത് ഇനിയും കാണാനുണ്ട്. ഇതിന്റെ നിയമപരമായ ഫലവും പാർട്ടി നേതൃത്വത്തിന്റെ പ്രതികരണവും കണ്ണൂർ ജില്ലയിൽ ചർച്ചയായി കഴിഞ്ഞത് ഒരു ദേശീയ വിവാദമായി ഉയർന്നേക്കാം എന്നുമാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.